thiruparankundram വിവാദം സംഘപരിവാറിന്റെ ദക്ഷിണേന്ത്യൻ അജണ്ടയുടെ പുതിയ പരീക്ഷണശാലയോ? തമിഴ്നാട്ടിലെ മധുര ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്രപ്രസിദ്ധമായ തിരുപ്പറംകുണ്ഡ്രം കുന്നിനെ ചുറ്റിപ്പറ്റിയുള്ള പുതിയ വിവാദങ്ങൾ സംഘപരിവാറിന്റെ ദീർഘകാല ലക്ഷ്യങ്ങൾ നേടാനുള്ള ഗൂഢതന്ത്രത്തിന്റെ ഭാഗമാണോ എന്ന സംശയം വ്യാപകമായി ഉയർന്നു വന്നിരിക്കുകയാണ്. നൂറ്റാണ്ടുകളായി മതസൗഹാർദ്ദത്തിന്റെ ഉത്തമ കേന്ദ്രമായി നിലനിന്നിരുന്ന ഈ പുണ്യഭൂമിയെ വർഗീയ ധ്രുവീകരണത്തിനുള്ള കളമാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾക്കെതിരെ മതനിരപേക്ഷ സമൂഹം ഒറ്റക്കെട്ടായി രംഗത്തു വന്നിരിക്കുന്നു. തിരുപ്പറംകുണ്ഡ്രം മലയുടെ പ്രത്യേകത അതിന്റെ മതപരമായ വൈവിധ്യമാണ്. ഇവിടെ മൂന്ന് ഹൈന്ദവ ക്ഷേത്രങ്ങൾ, സിക്കന്ദർ ബാദുഷയുടെ ദർഗ, നിരവധി ജൈനമത ആചാരങ്ങളുമായി ബന്ധപ്പെട്ട ഗുഹകൾ എന്നിവ ഒരേ മലയിൽ സഹവർത്തിത്വത്തോടെ നിലനിൽക്കുന്നു. നാളിതുവരെ ഒരു തരത്തിലുള്ള മതപരമായ സ്പർദ്ധയുമില്ലാതെ, മതപരമായ നിയന്ത്രണങ്ങളില്ലാതെ മനുഷ്യർ ആരാധനയ്ക്കായി എത്തിച്ചേരുന്ന ഒരു ഐക്യത്തിന്റെ കേന്ദ്രമാണ് ഈ പ്രദേശം. എന്നാൽ സമീപകാലത്തായി സംഘപരിവാർ തങ്ങളുടെ സങ്കുചിത രാഷ്ട്രീയ അജണ്ടകൾ പരീക്ഷിക്കാനുള്ള വേദിയായി തിരുപ്പറംകുണ്ഡ്രത്തെ കാണാൻ തുടങ്ങിയിരിക്കുന്നു. ദക്ഷിണദേശത്തെ അയോധ്യ എന്ന പ്രചരണം ഇതിന്റെ ഭാഗമായി ഉയർന്നു വന്നതാണ്. ഉത്തരേന്ത്യൻ രാഷ്ട്രീയം തെക്കേ ഇന്ത്യയിലേക്കും വ്യാപിപ്പിക്കാനുള്ള സംഘപരിവാർ നീക്കത്തിന്റെ പൈലറ്റ് പ്രോജക്റ്റായി ഈ പ്രദേശത്തെ ഉപയോഗിക്കുമെന്ന ആശങ്ക ശക്തമാണ്. ഈ വിവാദങ്ങൾക്ക് പെട്ടെന്ന് ഇന്ധനം പകർന്ന് മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ചിന്റെ സമീപകാലത്തെ ഒരു വിധിയാണ്. സിക്കന്ദർ ബാദുഷ ദർഗയ്ക്ക് സമീപം കാർത്തിക ദീപം തെളിയിക്കാൻ അനുമതി നൽകിയെന്ന പരാതിയാണ് ഇപ്പോൾ ശക്തമായിരിക്കുന്നത്. ക്ഷേത്രത്തിൽ കാർത്തിക ദീപം തെളിയിക്കാൻ അനുമതി നിഷേധിച്ചു എന്ന് കാട്ടി സമർപ്പിച്ച ഹർജിയിലാണ് കോടതി ഈ ഉത്തരവ് നൽകിയത്. ഈ കോടതി വിധി രണ്ടായിരത്തി പതിനേഴിലെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവിന് വിരുദ്ധമാണെന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ ആരാധനാലയ സംരക്ഷണ നിയമത്തിന്റെ അന്തസത്തയ്ക്ക് എതിരാണെന്നുമുള്ള വിമർശനം ശക്തമായി ഉയർന്നിട്ടുണ്ട്. ഈ വിധിയെ മറയാക്കി സംഘപരിവാർ ചില അസ്വസ്ഥതകൾക്ക് വഴിതുറക്കാൻ ശ്രമിക്കുന്നു എന്ന ആരോപണവും നിലനിൽക്കുന്നു. ബ്രിട്ടീഷ് ഭരണകാലത്ത് നടന്നതായി പറയുന്ന ചില സംഭവങ്ങളെക്കുറിച്ചുള്ള കെട്ടിച്ചമച്ച പ്രചാരണങ്ങൾ ഉപയോഗിച്ച് വർഗീയ സംഘർഷം സൃഷ്ടിക്കാനുള്ള നീക്കങ്ങളും ഇതിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. സംഘപരിവാറിന് തമിഴ്നാട്ടിൽ ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട് എന്നത് പരസ്യമായ കാര്യമാണ്. എന്നാൽ തമിഴകത്തെ ജനത എക്കാലത്തും അവരുടെ വർഗീയ രാഷ്ട്രീയത്തെ നിരാകരിച്ച ചരിത്രമാണുള്ളത്. തങ്ങളുടെ രാഷ്ട്രീയ ഭൂമികയിലേക്ക് കടന്നുകയറാനുള്ള കുറുക്കുവഴിയായി തിരുപ്പറംകുണ്ഡ്രത്തെ ഉപയോഗിക്കുമെന്ന ആശങ്ക ശക്തമായിരിക്കെ തമിഴ്നാടിന്റെ മതനിരപേക്ഷ പുരോഗമന സ്വഭാവത്തെ സംരക്ഷിക്കാൻ മതനിരപേക്ഷ ശക്തികൾ ഒന്നിച്ചിരിക്കുകയാണ്. തമിഴ്നാട്ടിലെ ഇടതുപക്ഷ പാർട്ടികൾ ഉൾപ്പെടെയുള്ള മതനിരപേക്ഷ ശക്തികൾ ഈ നീക്കത്തെ അതീവ കരുതലോടെ പ്രതിരോധിക്കാൻ രംഗത്തിറങ്ങിയിരിക്കുന്നത് ആശ്വാസകരമാണ്. വർഗീയ വിഭജന ശ്രമങ്ങൾക്കെതിരെ തമിഴ് ജനത ഒറ്റക്കെട്ടായി അണിനിരക്കുമെന്ന ഉറപ്പാണ് ഈ വിഷയത്തിൽ പ്രത്യാശ നൽകുന്നത്.